നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു ആകെ നിരാശപ്പെട്ടിരിക്കുകയാണ്. ഗോവിന്ദന്റെ പിറന്നാൾ ആഘോഷം കെങ്കേമമാക്കണം. വളരെയധികം സന്തോഷത്തോടു കൂടി ഇരുന്ന ഗീതുവിന് വലിയൊരു അടിയാണ് പറ്റിയിരിക്കുന്നത്. അപ്പൊ തീർത്തും വിഷമിച്ച് അങ്ങനെ അങ്ങ് നടക്കുകയാണ് ഗീതു. എന്നാലും വിജയലക്ഷ്മി ഓടിപ്പടച്ച് എത്തുന്നുണ്ട്, ഗീതുവിനെ കാണുന്നുണ്ട്. വളരെ തളർന്ന് അവശയായിട്ടിരിക്കുന്ന ഗീതുവിനെ വിജയലക്ഷ്മി എന്താ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്ക് അങ്ങ് അറയ്ക്കലിൽ പോയാൽ മതി, എനിക്ക് എൻ്റെ ബെഡ്റൂമിൽ പോയി കിടക്കണം, അതെൻ്റെ അവകാശമാണ്. അതായത് ഗോവിന്ദനോടുള്ള അവകാശം എനിക്കാർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഞാൻ അത്രയ്ക്കും അത്രയ്ക്കും ഗോവിന്ദനെ ഇഷ്ടപ്പെട്ടു പോയി. അതാണ് ആ ഒരു ഇതെന്ന് പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളെ മറ്റൊരാൾ ഒരാൾ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴായിരിക്കും നമ്മൾ ആ ഒരാളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതാണ് ഇവിടെ ഗീതു മനസ്സിലാക്കുന്നത്, തൻ്റെ ഇഷ്ടമാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ വിജയലക്ഷ്മി കാര്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യവും ഗീതു വിജയലക്ഷ്മിയോട് തുറന്നു പറയുന്നില്ല. കാരണം എല്ലാ രഹസ്യങ്ങളും നിങ്ങൾ എന്നിൽ നിന്ന് മറപ്പി മറച്ചു വെച്ചേക്കാണ്. പതിനാറ് വർഷത്തെ കഥ രാധികാമ്മ ആയിക്കോട്ടെ, അതുപോലെ ഗോവിന്ദൻ കണ്ണേട്ടനായിക്കോട്ടെ, അതുപോലെ രാധികാമ്മ ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നു. പിന്നെ ഞാൻ എന്തിനും ഇത് ഈ രഹസ്യങ്ങളൊക്കെ തുറന്നു പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗീതു വിജയലക്ഷ്മിക്കൊപ്പം ചെന്നിട്ട് അറയ്ക്കല്ല് ഇറങ്ങുന്നത്. എന്നാൽ അവിടെ അറയ്ക്കല്ലോ ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഒക്കെ ഇങ്ങനെ തുടങ്ങി. രാധികാമ്മ വിളിയോട് വിളി ഗോവിന്ദനെ. എന്നാൽ ഗോവിന്ദൻ മാത്രം ഇതുവരെ അറയ്ക്കല്ല് എത്തിയിട്ടില്ല. ബാക്കി എല്ലാവരും എത്തി ഇവിടെ പൊടിപൂര ആഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ എന്തായാലും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതിനിടയിൽ കിഷോർ ഇവിടെ ഇത്ര കിട്ടിയാലും മതി വരാതെ വീണ്ടും വീണ്ടും കുരുക്കുകൾ ഇങ്ങനെ കിഷോർ സ്വന്തമായിട്ട് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗീതുവിൻ്റെ ആ ലാപ്ടോപ്പ് എല്ലാം അടിച്ചു മാറ്റി എല്ലാ എവിഡൻസും തെളിവുകളും കിഷോർ കൈക്കലാക്കി കോടികൾക്ക് രാധികാമ്മയ്ക്ക് വിൽക്കാനാണ് പരിപാടി. അതിനിടയിൽ ഇപ്പോൾ ഗീതുവിൻ്റെ അച്ഛനെ അമ്മേനെയും എന്താ വിലക്കെടുത്ത് അവരെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനാണ് കിഷോറിൻ്റെ പരിപാടി. അതിനാദ്യമായിട്ട് ഭദ്രനെയാണ് കയ്യിലെടുത്തിരിക്കുന്നത്. ഭദ്രന് അഞ്ഞൂറ് കോടി ആസ്തിയൊക്കെ തക്ക സ്വന്തമായിട്ട് കിട്ടുമെന്ന് പ്രചരിപ്പിച്ച് കിഷോറിനെയും ഗീതുവിനെയും കൊണ്ട് കെട്ടിക്കണം, എനിക്ക് ഗീതുവിനെ വേണം എന്ന് പറയുകയാണ് കിഷോർ. കുറെ കുടിക്കാനൊക്കെ കുറെ മദ്യമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു പറച്ചിൽ. എന്തായാലും എന്താ ഗോവിന്ദൻ മരിക്കും, അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് കെട്ടിക്കോളാം, ഞങ്ങൾ രണ്ടുപേരും രണ്ടാം കല്യാണമാണല്ലോ, അപ്പൊ കുഴപ്പമില്ലല്ലോ എന്നുള്ള ഒരു രീതിയിൽ. അപ്പൊ ഗോവിന്ദന്റെ അഞ്ഞൂറ് കോടി സ്വത്തിന്റെ ഉടമ ഭദ്രനായി തീരുമെന്നൊക്കെ പറഞ്ഞ് മോഹന വാഗ്ദാനമൊക്കെ കൊടുത്ത് ഭദ്രനെ കിഷോറിന്റെ സൈഡിലേക്ക് നിർത്തുകയാണ്. അതായത് എത്ര കിട്ടിയാലും മതി വരാതെ കിഷോർ ഇങ്ങനെ തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചിലരങ്ങനെയാണല്ലോ, എത്ര പ എത്ര കിട്ടിയാലും കൊടുത്താലും കൊണ്ടാലും പഠിക്കാത്ത ചില കുട്ടങ്ങളുണ്ട്. അപ്പൊ അതുപോലെയാണ് ഇവിടെ കിഷോർ പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്തായാലും അറയ്ക്കല് വളരെ എന്താ വളരെ സന്തോഷകരമായ ഒരു ദിവസം എങ്ങനെ മാറി മറിയുമെന്ന് കാണണം. കാരണം ഇപ്പൊ ഗീതു അവിടേക്ക് എത്തിയത് ആരും കണ്ടിട്ടില്ല. ഗീതു കരഞ്ഞ് വെളുപ്പിച്ചാണ് അവിടെ എത്തിയിരിക്കുന്നത് പോലും. അപ്പൊ അത് കാണുമ്പോൾ രാധികാമ്മയ്ക്ക് എന്തെങ്കിലും സംശയമൊക്കെ തോന്നും. കാരണം എന്താ ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞ് ഗീതു ഗോവിന്ദനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് വരുണൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവരുടെ മനസ്സിൽ ഈ ഒരു പ്ലാൻ അലങ്കോലപ്പെടുത്താൻ ഗീതു അത് മനഃപൂർവ്വം ചെയ്തതെന്നാണ്. പക്ഷെ ഗീതുവിന്റെ തിരിച്ചുള്ള വരവും ആ ഒരു പ മാറ്റവും അതൊക്കെ ഒരു പന്തികേട് രാധിക അമ്മയ്ക്ക് മണക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ശിവരഞ്ജിനിയുമായിട്ടാണ് ഗോവിന്ദ് കൈ പിടിച്ച് അറയ്ക്കലിലേക്ക് എത്തുന്നത്. അത് നമ്മൾ കണ്ടതാണ് ആ വീഡിയോ. അപ്പൊ ആ ഒരു നിമിഷത്തിന് വേണ്ടി നമുക്കിനി കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.